റാഫേൽ യുദ്ധവിമാനം തദ്ദേശീയമായി തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള പ്രക്രിയ ഇപ്പോൾ ഇന്ത്യ ഔദ്യോഗികമായി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതെ, മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ റാഫേൽ യുദ്ധവിമാനം തദ്ദേശീയമായി നിർമ്മിക്കുന്നതിൽ ഇന്ത്യ ഒരു ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ്. ഫ്രഞ്ച് എയറോസ്പേസ് പ്രതിരോധ കമ്പനിയായ തേൽസ് റാഫേലിന്റെ Active Electronically Scan Array radar സിസ്റ്റത്തിന്റെ നിർണായകമായ ഭാഗം നിർമ്മിക്കുന്നതിനുള്ള കരാർ ഇന്ത്യൻ കമ്പനിയായ SFO ടെക്നോളജീസിന് നൽകി. റഡാറിന്റെ പ്രകടനത്തിന് നിർണായകമായ ഈ ഘടകം ഇനി നമ്മുടെ ഇന്ത്യയിൽ ആഭ്യന്തരമായി നിർമ്മിക്കും. നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിശാലമായ ശ്രമത്തിന്റെ തുടക്കമാണ് ഇപ്പോൾ ഈ കാണുന്നത്. RBE2 AEC റഡാറിന്റെ ഒരു ഘടകമായ സങ്കീർണമായ വയർ ഘടന ഇനി ഇന്ത്യയിൽ നിർമ്മിക്കുമെന്ന് തിങ്കളാഴ്ച തേൽസ് കമ്പനി പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഈ കരാർ നൽകിയിരിക്കുന്ന SFO ടെക്നോളജീസിനെ പറ്റി നോക്കുകയാണെങ്കിൽ കൊച്ചി, തിരുവനന്തപുരം, ബംഗളൂരു, മൈസൂർ എന്നിവിടങ്ങളിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഒരു സ്ഥലത്തുമാണ് ഈ കമ്പനിയുടെ സൗകര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തേൽസിന്റെ അഭിപ്രായത്തിൽ വെല്ലുവിളിക്കുന്ന പാരിസ്ഥിതിക സാഹചര്യങ്ങളെ നേരിടാനും റാഫേൽ യുദ്ധവിമാനത്തിന്റെ പ്രധാന ദൗത്യ സംവിധാനമായ RBE2 AEC റഡാറിന്റെ ഒരു പ്രധാന ഭാഗമാകാനും ഈ ഘടകങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അതായത് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ നാവികസേനയ്ക്ക് വേണ്ടി 26 റാഫേൽ ജെറ്റുകൾക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. ഇതിനു തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ വികസനം നടന്നിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേന അടുത്തിടെ 26 റാഫേൽ വിമാനങ്ങൾ ഓർഡർ ചെയ്തതിനെ തുടർന്നാണ് ഈ നടപടി. ഈ റാഫേൽ ജെറ്റുകൾ ഉപയോഗിക്കുന്ന RBE2 AEC radar അവിശ്വസനീയമായ വേഗത്തിൽ ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു അത്യാധുനിക സംവിധാനമാണ്. യുദ്ധദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുന്നതിന് ഇത് അത്യാവശ്യവുമാണ്. ഈ റഡാറിന് ആവശ്യമായ സങ്കീർണമായ വയർ ഘടനകളാണ് ഇന്ത്യയിലെ SFO ടെക്നോളജീസിന്റെ സൗകര്യത്തിൽ ഇപ്പോൾ നിർമ്മിക്കാൻ പോകുന്നത്. പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ സാങ്കേതിക ശേഷിയിൽ ഒരു പ്രധാന നാഴികക്കല്ല് രാജ്യത്തിന്റെ സ്വാശ്രയത്വം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതിരോധ വിദഗ്ധർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ആഗോള പ്രതിരോധ വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പങ്കിനെ ഈ കരാർ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.